നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. അന്ന് പോലീസ് സ്റ്റേഷനിൽ പ്രതിയായി കയറിയ കെ സുരേന്ദ്രൻ ഇപ്പോൾ അതേ പോലീസ് സ്റ്റേഷനിൽ വീണ്ടും കയറാൻ പോകുന്നു, MP സ്ഥാനാർത്ഥിയായി വോട്ട് ചോദിക്കാൻ. ചിറ്റാർ പോലീസ് സ്റ്റേഷൻ ഉൾപ്പെടുന്ന കോന്നി നിയോജക മണ്ഡലത്തിലെ രണ്ടാം ഘട്ട പര്യടനത്തിന്റെ ഭാഗമായാണ് കെ സുരേന്ദ്രൻ വോട്ട് അഭ്യർത്ഥിച്ച് ചിറ്റാർ പോലീസ് സ്റ്റേഷനിൽ എത്തുക. ശബരിമല യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട കേസുകളുടെ പേരിൽ അന്ന് നിലയ്ക്കലിൽ നിന്ന് സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യുകയും ചിറ്റാർ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുകയും ചെയ്തിരുന്നു പോലീസ്. ഒരു മാസത്തെ ജയിൽവാസം അനുഭവിച്ച സുരേന്ദ്രന്റെ പേരിൽ 242 കേസുകൾ അന്നുണ്ടായിരുന്നു. ഒരു ഭക്തൻ എത്ര തവണ തന്റെ ഇഷ്ടദേവതയുടെ തിരുമുൻപിൽ എത്തണം എന്ന് നിഷ്കർഷിക്കുന്നത് ഈ നാട്ടിലെ ഭരണകൂടമല്ല. നിയമം അനുസരിക്കുന്ന യാത്രാമാധ്യമത്തിലൂടെ നിയമം അനുശാസിക്കുന്ന ചിട്ടവട്ടങ്ങളിൽ നിന്ന് ഒരാൾക്ക് എത്ര തവണ വേണമെങ്കിലും തന്റെ ക്ഷേത്രത്തിലോ പള്ളിയിലോ മോസ്കിലോ പോകാം. പക്ഷേ ഈ നിയമം കെ സുരേന്ദ്രനും KP Sasikala ടീച്ചറിനും നിഷേധിച്ചു. ചിത്തിരാട്ട് വിശേഷത്തിന് ശബരിമല സന്ദർശിച്ചതുകൊണ്ട് ചിങ്ങമാസത്തിൽ പടിചവിട്ടാൻ നിനക്ക് അധികാരമില്ലെന്ന തീട്ടൂരം സർക്കാർ കൈക്കൊണ്ടത് അക്ഷന്തവ്യമായ അപരാധമാണ്. ഭാരതത്തിൽ നിലനിൽക്കുന്ന ഭരണഘടനയുടെ ഒരു പേജിലും കാണാത്ത നിയമസംഹിതകൾ ഒരൊറ്റ രാത്രി കൊണ്ട് പൊട്ടിമുളച്ചു വരികയായിരുന്നു. പത്തനംതിട്ട SPCയുടെ നേതൃത്വത്തിൽ നൂറുകണക്കിന് പോലീസുകാരാണ് സുരേന്ദ്രനെ നിലക്കു നിർത്താൻ അന്ന് പണിപ്പെട്ടത്. 2018 നവംബർ 17-ന് സന്നിധാനത്തേക്ക് പോകാൻ നിലയ്ക്കലിലെത്തിയ BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ സുരേന്ദ്രനെ നിലയ്ക്കലിൽ വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. തൃശൂർ ജില്ലാ പ്രസിഡന്റ് എ നാഗേഷ് ഉൾപ്പെടെയുള്ള നാലംഗ സംഘത്തോടൊപ്പമാണ് സുരേന്ദ്രൻ അന്ന് നിലയ്ക്കലിലെത്തിയത്. ഇരുമുടിക്കെട്ടുമായി എത്തിയ സുരേന്ദ്രനെയും സംഘത്തെയും പമ്പയിലേക്ക് കടത്തിവിടില്ലെന്ന് പോലീസ് നിലപാട് സ്വീകരിച്ചതോടെ വാക്കുതർക്കമായി. മടങ്ങിപ്പോകില്ലെന്നും അറസ്റ്റിന് വഴങ്ങില്ലെന്നും സുരേന്ദ്രൻ നിലപാടെടുത്തു. ഏറെ നേരത്തെ തർക്കത്തിനു ശേഷം എതിർപ്പ് മറികടന്ന് മുന്നോട്ട് നീങ്ങാൻ ശ്രമിച്ച സുരേന്ദ്രനെയും സംഘത്തെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. മടങ്ങിപ്പോവില്ലെന്ന് കെ സുരേന്ദ്രൻ ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. പിന്നാലെ ബലം പ്രയോഗിച്ച് ജീപ്പിൽ കയറ്റി. ഏറെ നേരം വാക്കുതർക്കവും പിന്നാലെ ബലപ്രയോഗവും നടന്നു. സന്നിധാനത്തേക്ക് പോവാനെത്തിയ മറ്റ് BJP നേതാക്കളും കസ്റ്റഡിയിലായി. BJP പ്രവർത്തകരുടെ സംഘം ചേരൽ ഭയന്ന് സുരേന്ദ്രനെ ആദ്യം റാന്നി സ്റ്റേഷനിൽ കൊണ്ടുവരുമെന്നും പിന്നീട് പെരുന്നാട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരുമെന്നും അതിനുശേഷം മണിയാർ ക്യാമ്പിൽ കൊണ്ടുവരുമെന്നും പറഞ്ഞ് പോലീസ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു. എന്നാൽ കെ സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്തുകൊണ്ടുവന്നത് BJPക്ക് അധികമൊന്നും ആൾബലമില്ലാത്ത ചിറ്റാർ പോലീസ് സ്റ്റേഷനിലാണ്. നിരവധി BJP പ്രവർത്തകർ അപ്പോഴേക്കും ചിറ്റാർ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞിരുന്നു. പോലീസിന്റെ ഭാഗത്തുനിന്ന് സുരേന്ദ്രൻ ഏൽക്കേണ്ടി വന്ന ദുരനുഭവങ്ങൾ മാധ്യമങ്ങളിലൂടെ ജനങ്ങൾ അറിഞ്ഞപ്പോൾ സുരേന്ദ്രന് പുതിയൊരു മുഖച്ഛായ ലഭിക്കുകയായിരുന്നു. വലിയൊരു പോരാട്ടത്തെ നയിക്കുന്ന നേതാവെന്ന നിലയിലേക്ക് സുരേന്ദ്രൻ വളർന്നു. തുടർന്ന് കേരളം മുഴുവൻ ഇളകിമറിഞ്ഞു. സമരങ്ങളും ലാത്തിചാർജും 4 മരണങ്ങളും വരെ കേരളം കണ്ടു. ഒരിക്കൽ ഒരു സർക്കാർ മുഴുവൻ സുരേന്ദ്രനെ തടഞ്ഞു നിർത്തിയതാണ്. ശബരിമല വിഷയത്തിന് ശേഷം ഇന്ന് സുരേന്ദ്രൻ ഒരു സാധാരണ രാഷ്ട്രീയക്കാരൻ മാത്രമല്ല, ഒരു രാഷ്ട്രീയക്കാരനിൽ നിന്ന് ശബരിമല ഉൾപ്പെടുന്ന ചിറ്റാർ പോലീസ് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്ന മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയാണ്, അതും MP സ്ഥാനാർത്ഥി. News desk Karma news.